അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു കിടില റെസിപ്പിയാണ് ഉള്ളത്. ടീ കേക്കാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ചേരുവകൾ ആവശ്യമില്ല. അതുപോലെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു കേക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തയ്യാറാക്കാം, വാ.
ആദ്യം നമുക്ക് ബട്ടറാണ് ആവശ്യമായിട്ടുള്ളത്. ബട്ടർ അളന്നെടുക്കാം. 150 ഗ്രാമാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് അളന്നെടുക്കാം. നിങ്ങൾ അളവ് ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കാണിച്ച് തരുന്നത്. റൂം ടെമ്പറേച്ചറിലെ ബട്ടറായിരിക്കണേ. ഇപ്പോൾ കണ്ടോ, 150 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അളന്നെടുക്കേണ്ടത് മൈദയാണ്. മൈദയും സെയിം അളവ് തന്നെ 150 ഗ്രാമാണ് എടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ 150 ഗ്രാം കൃത്യം തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറാണേ. ഇതിൽ ബേക്കിംഗ് സോഡ നമ്മൾ ഉപയോഗിക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമാണ് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിട്ട് ഇതും മാറ്റി വെക്കാം. ഇനി നമുക്ക് പഞ്ചസാരയാണ് അളന്നെടുക്കേണ്ടത്. പഞ്ചസാരയും സെയിം അളവ് തന്നെ 150 ഗ്രാമാണ്. കണ്ടോ, ഇനി ഇത് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് വരാം. പഞ്ചസാര ഒട്ടും തരിയില്ലാതെ വേണേ പൊടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പഞ്ചസാരയുടെ അളവ് ഇതിലൊട്ടും തന്നെ മാറ്റം വരുത്തരുത്. ഇനി വേണ്ടത് പാലാണ്. 3 ടേബിൾ സ്പൂൺ അളവിലാണ്. പിന്നെ വാനില എസൻസ്, പിന്നെ ഉപ്പും കൂടെ വേണം. ഉപ്പ് ഞാനിപ്പോൾ ബട്ടർ ഉപ്പുള്ളതാണ് എടുത്തത്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഉപ്പ് ചേർക്കുന്നില്ല. ഈ ബട്ടറിന് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായി പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. മുഴുവൻ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര മുഴുവനെ ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇതൊരു സ്പാച്ചില കൊണ്ട് സൈഡുകളിലെ നടുഭാഗത്താക്കി നല്ലതുപോലെ അടിച്ചെടുക്കാം. നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടണം. ഇതിൻ്റെ ഈ യെല്ലോയിഷ് കളറൊക്കെ മാറി വൈറ്റ് കളറായിട്ട് കിട്ടണേ. കറണ്ട് പോയി. 12 മണിക്കാണ് കറണ്ട് പോകുന്നത്. ഇപ്പോൾ വന്നത് 4:30 മണിക്ക്. ഞാൻ നല്ലതുപോലെ അടച്ചു വെച്ചു. പിന്നെ വീണ്ടും നല്ലതുപോലെ ഇത് അടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നല്ല കളറൊക്കെ നല്ലതുപോലെ മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുട്ടയാണ്. 3 മുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഓരോരോ മുട്ടയായിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ സ്പീഡാക്കിയത് വീഡിയോ ലോങ് ആയി പോകുന്നതുകൊണ്ടാണ്. നല്ലതുപോലെ അടിച്ചെടുക്കണേ. കണ്ടോ, ഇതുപോലെ നല്ലതുപോലെ അടിച്ചെടുക്കാം. മുട്ട ഇടുന്ന സമയത്ത് ഒരു തരിതരിപ്പ് വന്ന പോലെ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും നല്ലതുപോലെ അടിച്ചെടുക്കുക. നിങ്ങൾ അൺസാൾട്ടഡ് ബട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഇത് ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ ആദ്യം ഒഴിച്ചു. പിന്നെ മൈദ ചേർത്ത് കൊടുക്കാം. 3 തവണയായിട്ടാണ് മൈദ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം പാല്, പിന്നെ മൈദ, അങ്ങനെ 3 തവണ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നല്ല സ്പീഡായിട്ട് ചെയ്ത് കൊടുക്കരുത്, സ്ലോ ആയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടും ഇത്. ഒട്ടും കട്ട പിടിക്കാതെ വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ. ഇനി നമുക്ക് വീണ്ടും 1 ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുക്കുക. പാല് നല്ല ചൂടായി പോകരുത്, അതുപോലെ തണിഞ്ഞ പാൽ ഉപയോഗിക്കരുത്, ഇളം ചൂടുള്ള പാല് തന്നെ ഉപയോഗിക്കണേ. ഇനി അതുകൂടെ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം അടുത്ത മൈദ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ പകുതി പോർഷൻ ഇട്ട് പകുതി കൂടെ അവിടെ മാറ്റി വെക്കുക. വീണ്ടും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ലൈറ്റിങ് നല്ല കുറവുണ്ട്, മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് നല്ല ക്ലിയറായി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വരുന്നത് കണ്ടോ, ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടുവേ. അതുപോലെ എല്ലായിടത്തും മൈദ നല്ലതുപോലെ ജോയിൻ ആകുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി അടുത്തത് പാലാണ് ഒഴിക്കേണ്ടത്. എപ്പോഴും ലാസ്റ്റ് പാലൊഴിച്ച് പോകരുത്, ലാസ്റ്റ് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ പാലൊഴിച്ച് പിന്നെ മൈദ ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ലാസ്റ്റ് പാലായി പോകരുത്, മൈദ തന്നെ ആയിരിക്കണേ. കണ്ടോ, ഇതുപോലെ. ഇനി നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ടീ കേക്ക് കുഞ്ഞുങ്ങൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന ടീ കേക്കും അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബട്ടർ ടീ കേക്കും നല്ല വ്യത്യാസമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. ട്രേ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇത് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും കട്ട പിടിക്കരുതേ, പ്രത്യേകം ശ്രദ്ധിക്കണം. മൈദ മൊത്തമായിട്ട് ഇതിലേക്ക് യോജിച്ച് കിട്ടണേ, അതിനുശേഷമാണ് ബേക്ക് ചെയ്യാൻ പാടുള്ളൂ. ഞാനിത് ബേക്ക് ചെയ്യുന്നത് ഓവനിലല്ലേ, സ്റ്റൗ ടോപ്പിലാണേ. അപ്പോൾ ഇത് അടിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഒരു പാത്രം പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്തതിൽ വേണം ഇത് വെച്ച് കൊടുക്കാനായിട്ട്. ഇത് ബേക്കായി വരാൻ്റെ ടൈം വരുന്നത് 45 മിനിറ്റാണേ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുക. കണ്ടോ, ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത് നല്ല ചൂടാണേ. ഇനി ഇത് നല്ലതുപോലെ അടച്ച് വെച്ചൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുക്കണേ. 45 മിനിറ്റിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ആദ്യത്തെ 15 മിനിറ്റ് സിമ്മിലിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് ബാക്കിയുള്ള സമയം കൂടെ കുക്ക് ചെയ്തെടുക്കാം.
കൃത്യം 45 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ടൂത്ത് പിക്കോ ഇതുപോലത്തെ കോലോ ഉപയോഗിച്ച് കുത്തി നോക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് പാത്രത്തിൽ നിന്നെടുത്ത് മാറ്റാം. നല്ല ചൂടിന് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. ഇനി ഇത് അല്പസമയം ഒന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഒരുപാട് സമയം ഞാൻ വെക്കുന്നില്ല, കാരണം ലൈറ്റിങ് നല്ലതുപോലെ കുറവുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് വിടിയിച്ചെടുക്കാം. ഞാനൊരു മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 10 മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ ചൂടാറാനായിട്ട്. നിങ്ങൾ നല്ലതുപോലെ ആറിയതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഇതുപോലെ ചൂടോടെയാണ് മാറ്റുന്നത്. ഇനി ഇതിൻ്റെ ഈ പേപ്പറൊക്കെ മാറ്റി കൊടുക്കാം, ബട്ടർ പേപ്പറൊക്കെ മാറ്റി കൊടുക്കാം. പതിയെ വേണം മാറ്റി കൊടുക്കാനായിട്ട്. ഇത് ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് മുറിഞ്ഞു പോവും. അപ്പോൾ പതിയെ ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ സിമ്പിളല്ലേ നമ്മളെ ബട്ടർ കേക്ക്. ഫസ്റ്റായിട്ട് കിച്ചണിൽ കയറുന്ന കുട്ടികൾക്ക് പോലും ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാടൊന്നും പണിയൊന്നുമില്ല. അതുപോലെ ഞാൻ പറഞ്ഞ മെഷർമെൻറ്റ് കറക്റ്റായാൽ മാത്രം മതിയാവും. അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള ബട്ടർ കേക്ക് നിങ്ങൾക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. നല്ല സോഫ്റ്റാണ്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് ആർഭാടമൊന്നുമില്ലാത്ത കേക്കല്ലേ, അതുകൊണ്ട് നമുക്കിതിന് മുകളിലോട്ടായിട്ട് അല്പം ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇത് പാനിൽ റെഡിയാക്കി എടുത്തുകൊണ്ടാണ് മുകളിൽ ബ്രൗൺ കളർ വരാഞ്ഞ് നിങ്ങൾ ഓവണിലാണ് റെഡിയാക്കി എടുക്കുന്നെങ്കിൽ അതിന് മുകളിലും നല്ലൊരു ബ്രൗൺ കളർ വരും. ഇനി ഇതിന് മുകളിലേക്ക് അല്പം ഐസിങ് ഷുഗർ ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. കണ്ടോ, ഇതുപോലെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തത്. ഇനി ഇതിന് മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് വെച്ചു അലങ്കാരപ്പണികൾ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ അല്പം കിസ്മിസ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നതേ ഉള്ളേ. ഇതിലൊന്നും ആവശ്യമില്ല. പക്ഷേ ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ മൊഞ്ച് വരട്ടെ എന്ന് വിചാരിച്ച് ചെയ്താൽ നോക്കുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ക്ലാരിറ്റി തീരെ ഇല്ലായിരുന്നു ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം കാരണം. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല.
ഇനി ബേക്കറിയിൽ പോയി ഇതുപോലെ ബട്ടർ കേക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ മറന്നു പോവല്ലേ. സ്വാദിഷ്ടമായ നമ്മുടെ ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയാണ്, കഴിക്കാനായിട്ട് നല്ല സ്വാദുണ്ട്. ലൈറ്റിങ്ങിന് നല്ല വ്യത്യാസമില്ല അല്ലേ? ലൈക്ക് ഇതൊന്നും ക്ലിയർ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. KSEB ചതിച്ചതാ, വേറൊന്നുമല്ല. 12 മണിക്ക് പോയ കറണ്ടാണ് വന്നത് 4:30 മണിക്കാണ്. അപ്പോൾ മനസ്സിലാക്കാണെങ്കിൽ റെഡിയായി കിട്ടുന്ന സമയത്ത് നല്ല ലൈറ്റിംഗ് ഒക്കെ കുറഞ്ഞു. ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് ഞാനിത് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്നത്. അതുപോലെ ചൂടൊന്നും ആറാൻ ഞാൻ കാത്തുനിന്നില്ല, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കിയാലോ. നല്ല സോഫ്റ്റാണേ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, നല്ല സോഫ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുതേ. Thank you.